അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ദേശമംഗലം പഞ്ചായത്ത് വൈറ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ പൊന്തക്കാടും പായലും മൂലം ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കർണിയാക്കുളം ശുചീകരിച്ചു. ദേശമംഗലം പഞ്ചായത്തിലെ തലശ്ശേരിയിൽ 13-ാം വാർഡിൽ പൊന്തക്കാടുകൾ പിടിച്ച് പായൽ നിറഞ്ഞതുമൂലം ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കർണിയക്കുളം വൈറ്റ് ഗാർഡ് ക്യാപ്റ്റൻ ഷംഷാദിന്റെ നേതൃത്വത്തിൽ വൈറ്റ് ഗാർഡ് അംഗങ്ങൾ പായലെല്ലാം നീക്കം ചെയ്തു. രാവിലെ 8 മണിക്ക് വാർഡ് മെമ്പർ ഇബ്രാഹിം ശുചീകരണ പ്രവൃത്തികൾ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം white guard captain TM Ayyub തളി, മുസ്ലിം ലീഗ് ദേശമംഗലം പഞ്ചായത്ത് സെക്രട്ടറി ഹമീദ് തുടങ്ങിയവർ പങ്കെടുത്തു. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 4 മണിവരെ 25ഓളം വൈറ്റ് ഗാർഡ് അംഗങ്ങളാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്.
chelakkara നിയോജകമണ്ഡലത്തിലെ ദേശമംഗലം പഞ്ചായത്ത് 13-ാം വാർഡ് ഒരു കരുണകുളം എന്ന് പറഞ്ഞ കുളം ആകെ ചണ്ടിയായിട്ട് ജനങ്ങൾക്ക് ഉപയോഗം ഇല്ലാത്ത തരത്തിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ വൈറ്റ് ഗാർഡിൻ്റെ അംഗങ്ങളെല്ലാവരും കൂടി ചെന്ന് കുളം ശുചീകരിച്ച് കംപ്ലീറ്റ് കാട് കയറിയിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. അതെല്ലാം ശുചീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം ഇന്നത്തോടെ തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ചത്തോടെ കൂടിയിട്ട് അത് കുളം വൃത്തിയാക്കി ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന തരത്തിലാക്കാൻ ഉദ്ദേശിക്കുന്നു.
VCV news, Desamangalam.
You are watching VCV News.